നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കൊയിലാണ്ടി R Shankar memorial SNDP arts and science college NSS സപ്തദിന ക്യാമ്പ് കൂത്താളിയിൽ സമാപിച്ചു. ഡിസംബർ 22 മുതൽ 28 വരെയായിരുന്നു ക്യാമ്പ്.
ആർ ശങ്കർ മെമ്മോറിയൽ SNDP യോഗം ആർട്സ് ആൻഡ് സയൻസ് കോളേജ് കൊയിലാണ്ടിയുടെ നേതൃത്വത്തിൽ നടന്ന സപ്തദിന ക്യാമ്പ് സമാപിച്ചു. കൂത്താളി ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു ഉണർവ് എന്ന പേരിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡിസംബർ 23-ന് കൂത്താളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിന്ദു പ്രൊജക്ട് വർക്ക് ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്ന ആശയത്തിലാണ് ക്യാമ്പ് നടന്നതെന്ന് ക്യാമ്പ് ലീഡർമാർ പറഞ്ഞു.
ഡോക്ടർ ശ്വേത എസ്. ഞാൻ ആർ ശങ്കർ മെമ്മോറിയൽ SNDP യോഗം ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ NSSന്റെ പ്രോഗ്രാം ഓഫീസറാണ്. അപ്പോൾ ഈ വർഷത്തെ ഞങ്ങളുടെ കോളേജിലത്തെ NSSന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് കൂത്താളി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടത്തുന്നത്. ഞങ്ങളുടെ കോളേജിൽ രണ്ട് NSS units ഉണ്ട്. അപ്പം NSS unit 185-ന്റെ പ്രോഗ്രാം ഓഫീസറാണ് ഞാൻ. 186-ന്റെ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ VS Anitha ടീച്ചറാണ്. അപ്പോൾ ഈ വർഷത്തെ NSS special ക്യാമ്പിന്റെ മുഖ്യ ആശയം എന്ന് പറയുന്നത് മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ ക്യാമ്പിന്റെ പ്രധാന ഉദ്ദേശവും അതുതന്നെയാണ്. കേരളത്തെ മാലിന്യമുക്തമാക്കുക എന്നുള്ള ആശയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തികളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി നമ്മൾ കൂത്താളി ക്യാമ്പസ് ശുചീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഞങ്ങളൊരു സർവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. കൂത്താളി ഗ്രാമപഞ്ചായത്തുകളിലെ വീടുകൾ കുട്ടികൾ, നമ്മുടെ വിദ്യാർത്ഥികൾ സന്ദർശിക്കുന്നതായിരിക്കും.
സിവിൽ പോലീസ് ഓഫീസർ സന്തോഷ് കുമാർ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഓടിയെത്തണമെങ്കിൽ താനൊഴികെ ബാക്കിയുള്ള മുഴുവൻ എണ്ണത്തിനെയും തോൽപ്പിക്കണ്ടേ? അങ്ങനെ തോൽപ്പിക്കണമെങ്കിൽ അതിനുള്ള കപ്പാസിറ്റി, കാലിബർ, പൊട്ടൻഷ്യൽ ഉണ്ടായിരിക്കണ്ടേ? അതേ എക്സലൻസിയോട് കൂടിയിട്ടാണ് നിങ്ങളും ഞാനും എല്ലാം ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത്. സംശയമുണ്ടോ? ഉണ്ടോ? എന്നിട്ടും നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഇല്ല?
സമാപന ദിവസമായ വ്യാഴാഴ്ച കോളേജ് പ്രിൻസിപ്പാൾ സുജേഷ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ VS Anitha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ശ്വേത ക്യാമ്പ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അരുന്ധതി KT ചടങ്ങിന് നന്ദി പറഞ്ഞു.
പേര് ഡോക്ടർ VS Anitha എന്നാണ്. ഞാൻ കൊയിലാണ്ടി SNDP യോഗം കോളേജിലെ NSSന്റെ PO ആണ്. ഡിസംബർ 22-ന് വൈകുന്നേരം നമ്മൾ കൂത്താളി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ NSSന്റെ ക്യാമ്പ് ആരംഭിച്ചു. അന്നേ ദിവസം ആദ്യം നമ്മൾ കൂത്താളി പഞ്ചായത്തിൽ നിന്ന് രജിസ്ട്രേഷൻ കഴിഞ്ഞ ഉടനെ ഒരു വിളംബര ജാഥയായിട്ട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വന്നു. എന്നിട്ട് നമ്മളുടെ ഉദ്ഘാടന ചടങ്ങ് നടന്നു. നമ്മുടെ പരിപാടി ഉദ്ഘാടനം നടത്തിയത് കൂത്താളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് ആയ ശ്രീമതി KK Bindu മാഡമാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഐസ് ബ്രേക്കിംഗ് സെഷൻ ഉണ്ടായിരുന്നു.
23-ാം തീയതി രാവിലെ നമ്മുടെ പ്രൊജക്റ്റ് വർക്കിന്റെ ഉദ്ഘാടനം നടത്തി. പ്രൊജക്റ്റ് വർക്കും നടത്തിയത് ബിന്ദു മാം തന്നെയാണ്. പ്രൊജക്റ്റ് വർക്ക് എന്ന് പറയുമ്പം നമ്മുടെ കൂത്താളി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു കളിസ്ഥലത്തിന്റെ നവീകരണവും അതിന്റെ ഒപ്പം തന്നെ സ്കൂളിന്റെ ചുറ്റുപാടുമുള്ള മാലിന്യം നീക്കം ചെയ്യലാണ്. അപ്പം ഈ കൊല്ലത്തെ സപ്തദിന ക്യാമ്പിന്റെ തീം എന്ന് പറയുമ്പം മാലിന്യമുക്ത നാളേക്കായി.
News bureau, media vision.